എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഓഗസ്റ്റ് മാസം അവസാനിച്ച് ഇനി സെപ്റ്റംബർ മാസം ആരംഭിക്കാനിരിക്കുകയാണ്. സംസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസം അവസാനിച്ച് മറ്റൊരു മാസത്തിലേക്ക് കടക്കുകയാണ്. സെപ്റ്റംബർ മാസം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷം നടക്കുന്ന മാസം കൂടിയാണ്. ഈ ഒരു സമയത്ത് എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആറോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യത്തെ കാര്യം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ഈ മൂന്ന് ദിവസം മാത്രമാണ് സംസ്ഥാനത്ത് റേഷൻ വാങ്ങാനുള്ള, ഓഗസ്റ്റ് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരമുള്ളത്. അടുത്ത മാസം ഓണം റേഷൻ വിതരണമായതുകൊണ്ട് തന്നെ ഈ മാസത്തേത് അടുത്ത മാസത്തേക്ക് നീണ്ടുപോവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഓഗസ്റ്റ് മാസത്തെ റേഷൻ ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗമായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളും സബ്സിഡി കാർഡായിട്ടുള്ള നീല റേഷൻ കാർഡുകളും തുടർച്ചയായിട്ട് മൂന്ന് മാസം റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അവരെ മുൻഗണനാ പദവിയിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അടുത്ത അറിയിപ്പ്, ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ പെൻഷനായിരിക്കും. പെൻഷൻ തുക എത്തിക്കഴിഞ്ഞാൽ താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇപ്പോൾ അവസാനമായിട്ട് മസ്റ്ററിങ്ങിന് നീട്ടി നൽകിയിട്ടുള്ള സമയം. അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, adhar card സൗജന്യമായി സ്വന്തമായി വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar card പുതുക്കാനുള്ളവർ സ്വന്തമായി പുതുക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഈ സമയത്തിനുള്ളിൽ ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പ്രത്യേക സമയം ഇല്ല. അഞ്ചാമത്തെ അറിയിപ്പ്, എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളോടും E K Y C mustering പൂർത്തീകരിക്കാൻ കഴി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിന് ഒരു അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും വരും മാസങ്ങളിൽ ബുക്കിങ്ങും ഗ്യാസ് സിലിണ്ടർ മാറ്റി വാങ്ങുന്നതും മുടങ്ങാതിരിക്കാൻ വേണ്ടി മസ്റ്ററിംഗ് എത്രയും വേഗം പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഗ്യാസ് ഏജൻസികളിലൂടെയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണച്ചന്തകളുടെ പ്രവർത്തനം സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ ആരംഭിക്കും. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി അയ്യങ്കാളി ഹാളിൽ വെച്ച് നിർവഹിക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റിനങ്ങളും വൻ വിലക്കുറവിൽ ലഭി എഴുപത്തി ഏഴ് ചന്തകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കും. സഹകരണ വകുപ്പിന്റെയും ഹോർട്ടികോർപ്പിന്റെയും മൂവായിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകളും ഉണ്ടാകും. pm Kisan Samman Nidhi തുക വാങ്ങുന്ന ആളുകൾക്ക് തുക തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ലാൻഡ് വെരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ അംഗങ്ങളും ഇത് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ആ കാര്യം ചെയ്യണമെന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും പുതിയ നികുതി റെസീറ്റ് വെച്ച് എയിംസ് പോർട്ടലിലാണ് ലാൻഡ് വെരിഫിക്കേഷൻ നടത്തേണ്ടത്. ആധാർ സീഡിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.